Word of God Today മൂന്നാം മണിക്കൂർ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിലെ വലിയ ആഴ്ചയിലെ നമുക്ക് തിരുക്കർമ്മങ്ങളുണ്ടായിരുന്നതുകൊണ്ടും വലിയ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമുക്കതിനോട് ബന്ധപ്പെട്ട ചില ചിന്തകൾ നമ്മുടെ ഈ ചാനൽ വഴി പങ്കുവെക്കേണ്ടിയിരുന്നതുകൊണ്ടുമാണ് ഏതാനും ദിവസത്തേക്ക് നമ്മൾ ഈ ചാനൽ കണ്ടിന്യൂ ചെയ്യാതിരുന്നത്. നമുക്കിന്ന് ആരംഭിക്കാം. തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി ഓർപ്പിക്കുന്നത്, ഉൽപ്പത്തി മുതൽ നമ്മൾ തുടങ്ങി വരുന്ന ഈ ചിന്ത ഇസ്രായേൽ ജനത്തിന് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ വന്ന വീഴ്ചകൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാം എന്ന് ചിന്തിക്കാനും നിത്യതയിലേക്കുള്ള നമ്മളുടെ യാത്രയിലെ അതിന് തടസ്സങ്ങളുണ്ടാകാതെ പോകുന്നതിന് നമുക്ക് ദൈവം തരുന്ന പുതിയ നിയമചിന്തകളിലൂടെ മുന്നോട്ട് പോകാനുമാണ് നാം ആഗ്രഹിക്കുക. ഈ ചാനൽ കേൾക്കുന്ന എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണമെന്നും അപേക്ഷിക്കുന്നു. അതൊരു പ്രേക്ഷിത വേലയായിട്ട് എടുത്തുകൊണ്ട് അനേകർക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ അവർക്കും അതിൻ്റെ പ്രയോജനം കിട്ടുമല്ലോ. ഒപ്പം നമ്മുടെ ഈ ചാനലിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാൻ മറക്കരുതേ എന്നപേക്ഷിക്കുന്നു. ഒരു എളിയ സഹോദരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഈ ഉദ്യമത്തിൽ ദൈവം അത് അനുഗ്രഹപ്രദമാക്കി തരുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു. സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ബാലാം രാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനയിട്ടു മൊവാബിലെ പ്രഭുക്കന്മാരോടൊപ്പം പുറപ്പെട്ടു. അവൻ പോയതുകൊണ്ട് ദൈവത്തിൻ്റെ കോപം ജ്വലിച്ചു. കർത്താവിൻ്റെ ദൂതൻ വഴിയിൽ അവനെതിരെ നിന്നു. കഴുതപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന ബാലാമിൻ്റെ കൂടെ രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ ഊരിയ വാളുമായി വഴിയിൽ നിന്നതുകൊണ്ട് നിന്നത് കഴുത കണ്ടു. കഴുത വയലിലേക്ക് ചാടി. വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബാലാം അതിനെ അടിച്ചു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ മുന്തിരിത്തോട്ടത്തിൽ ഇരുവശവും മതിലുള്ള ഇടുങ്ങിയ വഴിയിൽ നിന്നു. കർത്താവിൻ്റെ ദൂതനെ കണ്ട് കഴുത മതിലിനോട് ചേർന്ന് ഒതുങ്ങി. ബാലാമിൻ്റെ കാൽ മതിലിൽ ഉരഞ്ഞു. അവൻ കഴുതയെ വീണ്ടും അടിച്ചു. കർത്താവിൻ്റെ ദൂതൻ മുന്നോട്ട് പോയി ഇടം വലം തിരിയാൻ ഇടമില്ലാത്ത ഇടുങ്ങിയ സ്ഥലത്തു നിന്നു. ദൂതനെ കണ്ടപ്പോൾ കഴുത കിടന്നു കളഞ്ഞു. ബാലാമിൻ്റെ കോപം ജ്വലിച്ചു. അവൻ വടിയെടുത്ത് കഴുതയെ അടിച്ചു. അപ്പോൾ കർത്താവ് കഴുതയ്ക്ക് സംസാരശക്തി നൽകി. മൂന്ന് പ്രാവശ്യം നിന്നെ അടിക്കാൻ ഞാൻ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന് ബാലാമിനോട് ചോദിച്ചു.
ബാലാം കഴുതയോട് പറഞ്ഞു, നീ എന്നെ അപഹേളിച്ചു. വാളുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ കൊന്നുകളയുമായിരുന്നു. കഴുത ബാലാമിനോട് ചോദിച്ചു, ഇന്ന് വരെ നീ സഞ്ചരിച്ചിരുന്ന നിന്റെ കഴുതയല്ലേ ഞാൻ? ഇതിനു മുമ്പ് ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ബാലാം സമ്മതിച്ചു. അപ്പോൾ കർത്താവ് ബാലാമിൻ്റെ കണ്ണുകൾ തുറന്നു. ഊരിയ വാളുമേന്തി വഴിയിൽ നിൽക്കുന്ന കർത്താവിൻ്റെ ദൂതനെ കണ്ട് അവൻ കമിഴ്ന്നു വീണു. കർത്താവിൻ്റെ ദൂതൻ ബാലാമിനോട് പറഞ്ഞു, കഴുതയെ മൂന്ന് പ്രാവശ്യം നീ അടിച്ചതെന്തിന്? നിന്റെ യാത്ര വിവേകശൂന്യമാകയാൽ നിന്നെ തടയാൻ ഞാൻ വന്നിരിക്കുന്നു. ഈ മൂന്ന് പ്രാവശ്യവും കഴുത എന്നെ കണ്ട് തിരിഞ്ഞു പോയത് കണ്ടാണ് തിരിഞ്ഞു പോയത്. അങ്ങനെ വഴി മാറിയില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ കൊല്ലുകയും ഇതിനെ വെറുതെ വിടുകയും ചെയ്യുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ബാലാം ബാലാക്കെന്ന രാജാവിൻ്റെ തിരുഹിതപ്രകാരം ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. ബാലാക്ക് രാജാവ് അതിനവന് വലിയ പാരിതോഷികങ്ങൾ കൊടുക്കാമെന്ന് പറയുകയും ആൾ വിടുകയും ചെയ്തു. ദൈവത്തിൻ്റെ ആലോചന കൃത്യമായിട്ടും ചോദിക്കുകയും പറയുകയും ചെയ്യാതെ ഇറങ്ങിത്തിരിച്ച പ്രവാചകനുണ്ടാകുന്ന അനർത്ഥങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നു വെക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും പല കാര്യങ്ങളും നല്ലതാണെന്ന് വിചാരിച്ച് നാം ഇറങ്ങിത്തിരിക്കും. പക്ഷേ അത് പലപ്പോഴും അനർത്ഥമായി തീരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നമുക്കുള്ള പരിഹാരമാർഗം, ദൈവത്തോട് ആലോചന ചോദിക്കാതെ ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടാതിരിക്കണം. ജാതികളെ പോലെ നമ്മൾ ജീവിക്കാൻ ഇടയാകരുത്. നമ്മളുടെ ദൈവമായ കർത്താവ് അവൻ നമ്മുടെ പിതാവാണ്. നമുക്ക് വേണ്ടി ബലിയായി തീർന്നവനാണ്. നമുക്ക് വേണ്ടി ഇന്നും പിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുന്ന ഏകമധ്യസ്ഥനുമാണ്. അവൻ്റെ ഹിതം ആരായാനും അന്വേഷിക്കാനും അതനുസരിച്ച് നന്മയായത് ചെയ്ത് മുന്നോട്ട് പോകാനും വേണ്ട കൃപ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും കർത്താവിനോടുള്ളൊരു ബന്ധം സ്ഥാപിക്കാനും കർത്താവുമായിട്ട് ആലോചിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കട്ടെ. ഇവിടെ ഈ പ്രവാചകൻ അനർത്ഥത്തിലേക്ക് പോകുന്നത് വീണ്ടും നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും അടുത്ത ലക്കത്തിൽ നമുക്കവിടെ അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് നമ്മൾ ഒരിക്കൽ കൂടി എല്ലാം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.